പ്രചരണം കലാശക്കൊട്ടിലേക്ക് എത്തുമ്പോൾ നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് നമ്മോടൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് ഈ അവസാന നിമിഷം നൽകുന്ന ആത്മവിശ്വാസം?
ഞാൻ പറയാം, ഈ കനത്ത മഴയിലും കോരിച്ചൊരിയുന്ന മഴയത്തും നൂറുകണക്കിന് ആളുകൾ സ്വീകരണ സ്ഥലങ്ങളിൽ കാത്തു നിൽക്കുക. മാത്രമല്ല, നമ്മുടെ ഓരോ കുടുംബയോഗങ്ങളും നമ്മൾ 100 ആളെ പ്രതീക്ഷിച്ച 200 ആളെ കുടുംബയോഗത്തിന് വരും. priyanka gandhi യുടെ പ്രചരണ പരിപാടി പെരും മഴയത്ത് മഴ കൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ കാത്തു നിൽക്കും. ഒരു കാലത്തുമില്ലാത്ത രൂപത്തിലുള്ള ഒരു വലിയ പിന്തുണ ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നു. എന്തൊക്കെയായാലും ഒരു വലിയ ചരിത്ര ഭൂരിപക്ഷത്തിന് നിലമ്പൂർ ജയിക്കാനാവും. അത് Pinarayi Vijayan ഗവൺമെന്റിനെതിരെയുള്ള ഒരു വലിയ വിധിയെഴുത്താണ്. നിലമ്പൂരിലെ 9 വർഷത്തെ ഈ മുരടിപ്പിന് എതിരെയുള്ള ഒരു വിധിയെഴുത്തും കൂടിയാണ്.
ഈ വലിയ വിവാദങ്ങളൊക്കെ തന്നെ ഈ ദിവസങ്ങളിൽ ഇടതുമുന്നണിയുടെ ഭാഗത്തു നിന്ന് വരുന്ന കാര്യമുണ്ടായി. കഴിഞ്ഞ ദിവസം വി പ്രകാശിന്റെ വീട്ടിൽ പോകുന്നത് ഉൾപ്പെടെയുള്ള വലിയ അതൊക്കെയൊക്കെ എങ്ങനെ?
അല്ല, അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നിലമ്പൂരിലെ വർത്തമാനകാലത്തെ പ്രശ്നങ്ങളിൽ നിന്ന് എങ്ങനെങ്കിലും ജനശ്രദ്ധ തിരിച്ചുവിടാൻ എന്ത് പറ്റുമെന്നതാണ് അവർ നോക്കുന്നത്. സ്വാഭാവികമായിട്ട് അവരതിനു വേണ്ടി ഓരോ വഴികൾ കണ്ടെത്തുകയാണ്. അതൊക്കെ കൃത്യമായി നിലമ്പൂരിലെ ജനങ്ങൾക്കറിയാം.